ഹലോ എവരി വൺ, EDFIL Learning മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ എങ്ങനെയാണ് പ്രൊവിഷണൽ ആൻസർ കീ ചെക്ക് ചെയ്യുന്നതും ഡൗൺലോഡ് ചെയ്യുന്നതും കാര്യമായിട്ട് സംസാരിച്ചിരുന്നു. അതുതന്നെ ആ ആൻസർ കീയിൽ നമുക്ക് എന്തെങ്കിലും സംശയങ്ങളോ അല്ലെങ്കിൽ എന്തെങ്കിലും ഫെർദർ ക്ലാരിഫിക്കേഷനോ ആവശ്യമാണെങ്കിൽ നമുക്ക് complaint ചെയ്യാനുള്ള ഓപ്ഷൻ KTETൻ്റെ വെബ്സൈറ്റിൽ തന്നെ ലഭ്യമാണ്. അതാണ് KTET March 2023 complaint form. ഇതുണ്ടോ, ഇതാണ് അവരുടെ ഹോം പേജ്. ഹോം പേജിൽ ആദ്യം തന്നെ കാണുന്നത് ഈ complaint ഫോമിൻ്റെ ലിങ്കാണ്. അപ്പോൾ ഇവിടെ ക്ലിക്ക് here കണ്ടോ, ഇവിടെ നമ്മൾ എന്ത് ചെയ്യുക, ക്ലിക്ക് ചെയ്യുക. അത് ക്ലിക്ക് ചെയ്യുമ്പോൾ ഒരു ഫോം ഓപ്പൺ ആയിട്ട് വരുന്നുണ്ട്. ഇതാണ് ആ ഫോം. അറിയിപ്പ് എന്ന് എഴുതിയ ഇൻസ്ട്രക്ഷൻസ് ആണ്. KTET March 2023 category 1, 2, 3, 4 പരീക്ഷയുടെ ഉത്തരസൂചിക പരീക്ഷാർത്ഥികൾക്ക് പരിശോധിക്കുന്നതിന് വേണ്ടി പരീക്ഷാഭവൻ്റെ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഉത്തരസൂചികയെ സംബന്ധിച്ച് പരീക്ഷാർത്ഥികൾക്കുള്ള പരാതികൾ pareekshabhavan.kerala.gov.in, ktet.kerala.gov.in എന്ന വെബ്സൈറ്റിൽ ലഭ്യമാക്കിയിട്ടുള്ള മാതൃകാ ഫോറത്തിൽ സമർപ്പിക്കാവുന്നതാണ്. പരാതിയോടൊപ്പം പരാതിയെ സാധൂകരിക്കുന്ന രേഖകൾ സഹിതം നിശ്ചിത മാതൃകയിലുള്ള അപേക്ഷകൾ 17/6/2023 ശനിയാഴ്ച വൈകുന്നേരം 5 മണിക്ക് മുൻപായി നേരിട്ടോ തപാൽ മാർഗമോ സെക്രട്ടറി, പരീക്ഷാഭവൻ, പൂജപ്പുര, തിരുവനന്തപുരം 12 എന്ന വിലാസത്തിൽ ലഭ്യമാക്കേണ്ടതാണ്. വൈകി ലഭിക്കുന്നതും നിശ്ചിത മാതൃകയിൽ അല്ലാത്തതുമായ പരാതികൾ യാതൊരു കാരണവശാലും സ്വീകരിക്കുന്നതല്ല. പരാതികൾ അയക്കുന്ന ഫോർമാറ്റ് ഷീറ്റിൽ ഒരു കാറ്റഗറി, ഒരു പാർട്ട് എന്നിവയിലെ പരാതികൾക്ക് മാത്രമേ ഉൾക്കൊള്ളിക്കാവൂ. വ്യത്യസ്ത കാറ്റഗറികൾക്കും പ്രസ്തുത കാറ്റഗറികളെ പാർട്ടുകൾക്കും പ്രത്യേകം ഫോർമാറ്റ് ഷീറ്റുകൾ ഉപയോഗിക്കേണ്ടതാണ്. സെക്രട്ടറി. ഇതാണ് നമ്മുടെ complaint form, KTET March 2023 format for complaint regarding provisional answer key published in the official website of Pareeksha Bhavan. ഇവിടെ എന്ത് കൊടുത്തിട്ടുണ്ട്? ഫസ്റ്റ് നെയിം ഓഫ് കാറ്റഗറി. അവിടെ നമ്മൾ ആ കാറ്റഗറി ഒന്നോ രണ്ടോ ഏതാണോ അതിൻ്റെ കാറ്റഗറി എഴുതുക. അത് കഴിഞ്ഞിട്ട് പാർട്ട് ആൻഡ് സബ്ജക്റ്റ് അത് എഴുതുക. Then question paper code എഴുതുക, സർ കോഡ് എഴുതുക. ഇതിന് താഴെ ഒരു കള്ളി കണ്ടോ, ഈ കള്ളിയിലാണ് സീരിയൽ നമ്പർ ഫസ്റ്റ് നമ്പർ 1 ഇടുക, ഏതാണ് നമ്പർ 1 ഇടുക. അത് കഴിഞ്ഞിട്ട് ക്വസ്റ്റ്യൻ നമ്പർ ആൻഡ് ക്വസ്റ്റ്യൻ്റെ നമ്പർ ആദ്യം എഴുതുക, എന്നിട്ട് ക്വസ്റ്റ്യൻ എഴുതുക. ഇനി തൊട്ടപ്പുറത്തെ കള്ളിയിൽ എന്താണ് option in the provisional answer key, എന്താണ് നമ്മളിപ്പോൾ കീയിൽ കൊടുത്തിരിക്കുന്ന ആൻസർ കൊടുക്കുക. ഇനി അതിനെപ്പറ്റി എന്ത് കംപ്ലൈൻ്റ് ആണോ നമുക്കുള്ളത് അത് എഴുതാനുള്ള കോളാണ് ഇത്.
അതിനെ സപ്പോർട്ടിംഗ് ഡോക്യുമെൻറ്റ് നമ്മൾ എന്ത് ചെയ്യണം? ഇവിടെ സബ്മിറ്റ് ചെയ്യണം. അതിന്റെ കൂടെ സബ്മിറ്റ് ചെയ്താൽ മതി. Supporting document enclosed. Then അവിടെ എന്ത് ചെയ്യുക? Place, date, signature, name, roll number, address, ഇത്രയും സാധനം ഫില്ല് ചെയ്തിട്ട് എന്ത് ചെയ്യാം? നമ്മൾ നേരത്തെ മുകളിൽ പറഞ്ഞ ആ അഡ്രസ്സില്ലേ, ആ അഡ്രസ്സിലേക്ക് തപാൽ വഴിയോ അല്ലെങ്കിൽ നേരിട്ട് അവിടെ കൊണ്ടു കൊടുക്കുകയോ ചെയ്യാം. ഇപ്പം സമയമേറെ വൈകിയതുകൊണ്ട് നമുക്ക് സ്പീഡ് പോസ്റ്റ് ആയിരിക്കും. ആർക്കും complaint ഉണ്ടെങ്കിൽ സ്പീഡ് പോസ്റ്റാണ് ബെറ്റർ ഓപ്ഷൻ. കാരണം 17-ാം തീയതി അവിടെ എത്തണം. അതിന് ഏറ്റവും നല്ല ഓപ്ഷൻ സ്പീഡ് പോസ്റ്റ് തന്നെയാണ്. ഇങ്ങനെയാണ് എന്ത് പ്രൊവിഷണൽ ആൻസർ കീയിലെ complaint രജിസ്റ്റർ ചെയ്യേണ്ട ഫോർമാറ്റ്. Thank you.